Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇതാ എൻ്റെ ഇവിടുത്തെ കുഞ്ഞു വിശേഷങ്ങളായിട്ടുള്ളൊരു കുഞ്ഞു ഡേ ആണ്. അങ്ങനെ രാവിലെ ഇതാ ചായയൊക്കെ കുടിച്ചു. ചായക്ക് ഇതാ ഇഡ്ഡലിയും ചട്നിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞേക്ക് ഇതാ ഇന്ന് ഡോക്ടർ വന്നിയാണ്. ഇന്ന് ഡോക്ടർ വരുന്ന ദിവസമാണ്. ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം ഡോക്ടർ വരും. കുഞ്ഞിനെ നോക്കുന്നതും നമ്മളെ നോക്കുന്നതും ഒരു ഡോക്ടർ തന്നെയാണ് കേട്ടോ. ഡോക്ടർ വന്നതാ എന്നൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ വന്നിട്ട് സോയിനെ പരിശോധിക്കുന്നതാണ്. പിന്നെ ബേബീൻ്റെ വെയിറ്റൊക്കെ നോക്കി. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ വരുന്നത് നമുക്കൊരു കംഫർട്ടാണ് കേട്ടോ. നമ്മളെ കാര്യത്തിലാണെങ്കിലും ബേബീൻ്റെ കാര്യത്തിലാണെങ്കിലും ഇടയ്ക്ക് ഇതുപോലെ ആഴ്ചയിൽ വന്ന് ഡോക്ടർ ഇങ്ങനെ ചെക്കപ്പൊക്കെ ചെയ്ത് പോകുമ്പോൾ ഒരു സമാധാനമാണ്. മറ്റേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ബേബിക്ക് എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകലല്ലേ. ഇപ്പോൾ ആഴ്ചയിൽ വരുന്നതുകൊണ്ട് എല്ലാ ഡോക്ടർ കുട്ടീൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ നമുക്കൊരു കംഫർട്ടാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ എനിക്കുള്ള കഞ്ഞിയൊക്കെ ഇവിടെ എത്തിക്കണം കേട്ടോ. ഞാൻ കുളി കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ഡോക്ടർ എത്തിയിട്ടുള്ളത്. പിന്നെ ഡോക്ടർ പോയതിന് ശേഷം ഇതാ പിന്നെ കഞ്ഞിയൊക്കെ കുടിച്ചു. പിന്നെ എൻ്റെ എളാമയും എളാപ്പയും കുട്ടികളൊക്കെ വന്നിരുന്നു. അവരിവിടെ അടുത്ത് ഇവിടെ പരിപാടിക്ക് വന്നതായിരുന്നു. അങ്ങനെ പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ നമ്മളെടുത്ത് വന്നിട്ട് ഇതാ കുട്ടീനൊക്കെ കാണാച്ചിട്ട് അങ്ങനെ വന്നതായിരുന്നു. അപ്പോൾ വന്നപ്പോൾ ഇതാ ഐസൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ചൂടാണല്ലോ, അങ്ങനെ ഐസൊക്കെ കൊടുന്നിരുന്ന. അങ്ങനെ എല്ലാവർക്കും ഇതാ ഐസൊക്കെ ഓരോന്ന് കൊടുക്കുന്നതാണ്. ഹൈമോൾക്ക് പിന്നെ അത് ഐസ് ബേബി വന്നാൽ അവനെ ഏറ്റിങ്ങനെ നടക്കലുണ്ട് കേട്ടോ പരിപാടി. അപ്പം ഞാൻ പറയുന്നു അതിന് താഴെ ഇറങ്ങാനിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവളെ ഇറക്കുന്നുമില്ല, താഴെ കുറച്ച് നേരം വെച്ചോ കുട്ടിക്ക് കളിക്കാനായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ അവൾ കുറച്ച് ടൈം താഴെ ഇറക്കി വെച്ചിട്ടോ. അപ്പോൾ ആൾ നല്ല കളിയിലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവർ പോവാണ്. അങ്ങനെ അവർ പോയി കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമുക്കുള്ള ഫുഡൊക്കെ എത്തിക്കണ ഉച്ചക്കത്തേതാണ്. അപ്പോൾ നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ഇവിടെ ബിരിയാണി ആയിരുന്നു. ഇവിടെ ഫ്രൈഡേ ദിവസം നമുക്ക് ബിരിയാണി തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ TV ഒക്കെ കണ്ട് എല്ലാവരും കൂടി ഇരുന്ന് നല്ല ആസ്വദിച്ച് ബിരിയാണിയൊക്കെ കഴിക്കുമായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ദാ പിന്നെ ഉമ്മ എനിക്കുള്ള ജ്യൂസൊക്കെ അടിക്കുമായിരുന്നു. ബീട്രൂട്ടും ക്യാരറ്റും കൂടി ജ്യൂസ് അടിക്കുന്നതാണ്.
പിന്നെ രാത്രിയായപ്പോൾ ഇതാ മക്കളോടൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പഠിക്കാൻ പറഞ്ഞതായിരുന്നു. അനിയൻ ഏതായാലും മദ്രസയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ പഠിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരോടും മറന്നു പോകണ്ടല്ലോ, ഇതൊക്കെ ആയിങ്ങാണ്ട് പറ്റ മറക്കണ്ടല്ലോ എന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ ബുക്കൊക്കെ കൊടുത്തതാണ്, ബുക്കും പെൻസിലൊക്കെ ആയിട്ട്. അങ്ങനെ അവരും അവൻ്റെ കൂടെ ഇരുന്നിട്ട് അങ്ങനെ പഠിക്കായിരുന്നു.
എങ്ങനെ വന്നവനാ പണ്ട് വളർന്നത് കുപ്പി അത് കൊണ്ട് നടന്നു വരുന്നത് പിന്നെ എങ്ങനെ വന്നവനാ പറ എങ്ങനെ വന്നവനാ.
ഞാൻ അതാ എന്നോട് വായിച്ചാൽ പുസ്തകത്തിട്ടല്ലേ.
ഇതാ മദ്രസിൽ ഉസ്താദ് പഠിപ്പിച്ചന്നേ.
എന്താ മറസിൽ പുസ്തകം
അപ്പോൾ അനിയൻ ഇതാ പഠിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഇതാ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ഓനെ ഇങ്ങനെ പഠിപ്പിക്കലായിരുന്നു.
ഓൻ്റെ എഴുതി കഴിഞ്ഞതിന് ശേഷം ആ പുസ്തകം കൊടുക്കട്ടെ ഹയാ.
കൊടുക്കാത്ത
ഓനക്കൊന്ന് എഴുതട്ടെ, ഓനൊന്ന് എഴുതട്ടെ.
ഞാൻ എഴുതൂല.
ആ എഴുതാതിരിക്കല്ലേ ജി. ആ എല്ലാരും കാണട്ടെ. ഹയ പറഞ്ഞു കൊടുക്ക്.
ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ അവസ്ഥ.
ഓനെല്ലാം മറന്നിക്കണ്, എല്ലാം മറന്നിക്കണ്.
പഠിക്കാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പഠിക്കാൻ ഭയങ്കര മടിയാണ്, ഇരിക്കാനും എന്തെങ്കിലും എഴുതാനൊക്കെ പറഞ്ഞാൽ തന്നെ പുസ്തകം തീരെ എടുക്കാതായിട്ട് ഭയങ്കര മടിയാണ്.
എഴുതണോ? ഹയന്റെ എഴുതി കഴിഞ്ഞതിന് ശേഷം എഴുതണം.
ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാൽ എല്ലാം ശരിയായിക്കോളും.
എന്താ നെയ്യ് ഓരോന്ന് പറഞ്ഞു കൊടുക്ക്.
ഇപ്പോൾ പിന്നെ ഒന്നാമത് TV അങ്ങനെ കണ്ടിട്ട് അതാണ്ട് ഭയങ്കര മടി. ടിവിയിൽ കാർട്ടൂൺ അങ്ങനെ കാണൽ തന്നെയാണ് പരിപാടി. റൂമിൽ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങി കളിക്കുന്നൊന്നുമില്ലല്ലോ. പപ്പൂസിനാണ് പിന്നെ ഭയങ്കര മടി എഴുതാനൊക്കെ. അപ്പോൾ ഞാൻ ഹയമോളോട് ഇങ്ങനെ ഓനക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ഇതിനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഓനും ഓളും കൂടി കൂടെ ഇരുന്നാൽ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ രണ്ടാളും കൂടി ഇങ്ങനെ എഴുതലൊക്കെ ആയിരുന്നു കേട്ടോ.
ആദ്യം തെറ്റെഴുതി കൊടുത്താ പിന്നെ ഓന് തെറ്റിനല്ലേ വായിക്കലേ.
അല്ല
ഇതെന്തായി? പിന്നെന്താ? ഡി. പിന്നെന്തോ?
എന്താ?
ഇ. പിന്നെന്തോ? എഫ്.
അങ്ങനെ മക്കളെ പഠിക്കലും കളിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഡിന്നറൊക്കെ എത്തിങ്ങനെ. അപ്പോൾ ഡിന്നറൊക്കെ കഴിക്കലാണ്. അപ്പോൾ ചോറ്, മുരിങ്ങാക്കറി, അതുപോലെ ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ ക്യാരറ്റ് ഉപ്പേരി, പപ്പടം പൊരിച്ചത്, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഡിന്നർ വന്നിട്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചു. അതിന് ശേഷം നമ്മളൊരു ഗ്ലാസ് പാലും എത്തിക്കണ്, പാലൊക്കെ കുടിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു കുഞ്ഞു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.